വീണ്ടും നമുക്കൊരു ബിരിയാണി ആക്കിയാലോ. നെയ്യും എണ്ണയും ഈക്വലായി എടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്തിട്ട് ഒരു 8 വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കിലോ അളവിലാണ് കേട്ടോ ഞാനിവിടെ ബിരിയാണി വെക്കാൻ പോകുന്നത്. അതിലോട്ടൊരു 8 പച്ചമുളക് കേട്ടോ. ഇനി 5 6 ആയാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊന്ന് വഴറ്റിട്ടെടുക്കണം. ഇനി ഇതാ ഒരു കപ്പ് നിറയെ നമ്മൾ ചെറിയുള്ളി ചതച്ചതെടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ. മല്ലിയില, പുതിനയില ഇതുപോലെ ഓരോ കൈപ്പിടി നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിതിലോട്ട് പൊടി വേണം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം കളറുള്ള ഒരു ബിരിയാണി തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. എനിക്കെന്തോ ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അതിന് ശേഷം ഞാനിവിടെ ഒരു സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റിട്ടെടുക്കണം. അപ്പോഴത്തേക്കും നമുക്കൊരു 8 തക്കാളി, ചെറുതാണെങ്കിൽ 8, വലുതാണെങ്കിൽ ഒരു 6 മതി കേട്ടോ. അതിതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരണം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് ആ ഒരു flame, high to medium flame വരെ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഇളക്കിയെടുത്തിട്ട് വീണ്ടും അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് വേണ്ടത്. ഒരു 7 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. രണ്ടും കൂടെ ഒന്നിച്ച് അരച്ചെടുത്തതാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും അടച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് തന്നെ എടുക്കണം. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ട് എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരട്ടെ. ആ ഒരു ടൈം വരെ നമുക്കിത് വേവിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതിലോട്ട് വേണ്ടത് 1 കിലോ ചിക്കനാണ്. മട്ടനും ഇട്ട് കൊടുക്കാം. മട്ടൻ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കുക്കറിൽ നേരത്തെ തന്നെ വേവിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ അടച്ച് വെക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതാ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് 1 kg അളവിലുള്ള ചിക്കൻ കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പോൾ ഏത് ടൈപ്പ് പീസും ചേർത്ത് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് ഈ മസാലയ്ക്കൊന്ന് പിടിച്ച് വരട്ടെ. ആ ഒരു ടൈമിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത്രയും വലിയൊരു കപ്പിൽ തൈര്, ഒരു വലിയൊരു നാരങ്ങയുടെ നീര്, വലുതാണെങ്കിൽ, ചെറുതാണെങ്കിൽ 2 എണ്ണം വേണം കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ലെവലാവുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പുണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ജീരകശാല അരി 2 കിലോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകിയ ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ പാത്രത്തിൽ അളന്നിട്ട് വേണം നമ്മളെപ്പോഴും വെള്ളത്തിലിട്ട് വെക്കാൻ. ആ പാത്രത്തിൽ 1.5 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പച്ചവെള്ളമാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ തിളച്ച ശേഷം അരിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ജീരകശാലൻ്റെ അരിയാണ്. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയാണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് ഇളക്കി കൊടുക്കണം. എന്നാലേ ഉള്ളൂ അരി എല്ലാ ഭാഗത്തും വേവും, അതുപോലെ തന്നെ മസാലയ്ക്ക് എല്ലാ ഭാഗത്തും എത്തുള്ളൂ കേട്ടോ. ഈ ഒരു പ്രോസസ്സ് സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്കിനി നെയ്യൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ ആദ്യം തന്നെ അത്യാവശ്യം നെയ്യ് ഒഴിച്ചുകൊണ്ട് പിന്നീട് ഞാൻ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ 2 കിലോ അളവാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിച്ചിരിക്കണത്. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ എത്ര കിലോ കൊള്ളുന്നൊക്കെ എന്നോട് കുറേ പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 കിലോ അരി 3 കിലോ ഇറച്ചിയൊക്കെ ഇട്ടിട്ട് വെക്കാൻ പറ്റുന്ന അത്രയും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതൽ ഇനി എനിക്ക് പറ്റുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് മല്ലിയിലേക്ക് തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും നിർബന്ധമാണ്. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. കറക്റ്റ് 2:30 FBയിലും 2 മണിക്ക് യൂട്യൂബിലും നമ്മുടെ ഡെയിലി വ്ളോഗ് വരുന്നതായിരിക്കും.